നമസ്കാരം. അച്ചടക്ക ലംഘനം തുടർന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി AICC. ഇത് സംബന്ധിച്ച സൂചന നൽകാനാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന അധ്യക്ഷൻ K Sudhakaran മുല്ലപ്പള്ളിയെ സന്ദർശിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അച്ചടക്ക ലംഘനം ഇനിയും വച്ചു പൊറിപ്പിച്ചാൽ അത് കോൺഗ്രസിൻ്റെ അന്ത്യമായിരിക്കുമെന്ന് സുധാകരൻ തന്നെ മുല്ലപ്പള്ളിയെ ബോധ്യപ്പെടുത്തി എന്നാണ് അറിയുന്നത്. ശശി തരൂരും K മുരളീധരനും അടക്കമുള്ള നേതാക്കൾക്കും ഈ മുന്നറിയിപ്പ് ബാധകമാണ്. കോൺഗ്രസിന് ഏറെ പരിതാപകരമായ രാഷ്ട്രീയ സാഹചര്യം ഇനിയും ബോധ്യപ്പെടാത്ത നേതാക്കൾക്ക് പുറത്തേക്കാണ് വഴിയെന്ന് പാർട്ടി തന്നെ വ്യക്തമാക്കുന്നതാണ് ഇത്. പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് താക്കീത് നൽകുവാനും അത് ഫലം കണ്ടില്ലെങ്കിൽ പുറത്താക്കാനുമാണ് ഇപ്പോഴത്തെ തീരുമാനം. കോൺഗ്രസിൻ്റെ പരിതാപകരമായ രാഷ്ട്രീയ സാഹചര്യം ഇനിയും ബോധ്യപ്പെടാത്ത നേതാക്കൾക്ക് പുറത്തേക്കാണ് വഴിയെന്ന് പാർട്ടി ഇതിലൂടെ വ്യക്തമാക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് താക്കീത് നൽകുവാനും അതും ഫലം കണ്ടില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുമാണ് തീരുമാനം. ഡൽഹിയിൽ കേരളത്തിലെ പ്രമുഖ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇക്കാര്യം എല്ലാ നേതാക്കളോടും വ്യക്തമാക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ കുഴപ്പക്കാരായ നേതാക്കളുടെ പട്ടിക നൽകാൻ ഖാർഗെ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ടൊന്നും കോൺഗ്രസിലെ അപശബ്ദങ്ങൾ നിലയ്ക്കുമെന്ന് നിരീക്ഷകരടക്കം ഇപ്പോൾ കരുതുന്നുമില്ല. കുഴപ്പങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിൽ മുതിർന്ന നേതാക്കൾ തന്നെയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ നിന്നാൽ പാർട്ടി തന്നെ അവസാനം ഉണ്ടാകില്ല എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഇതിനു മുമ്പും പലവട്ടം പാർട്ടി കർക്കശ താക്കീതുകൾ നൽകിയതാണ് എന്ന യാഥാർത്ഥ്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം താക്കീതുകൾക്ക് വഴങ്ങുന്ന മാനസികാവസ്ഥയല്ല ഇവരുടേത്. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് പൂർണ്ണമായിട്ടും അത്തരത്തിലൊരു സമീപനമല്ല. വിവാദത്തിൽ അകപ്പെട്ട പാർട്ടിയിൽ സജീവമാകാതെ തെറ്റിദ്ധാരണ പുലർത്തുന്നവരാണ് അതിനകത്ത് ഭൂരിപക്ഷം പേരും. പാർട്ടി പുനഃസംഘടന ഉണ്ടാകുമെന്ന് സൂചന വന്നതോടുകൂടി തങ്ങളുടെ ഗ്രൂപ്പുകളടക്കം അതിനെ ശക്തിപ്പെടുത്തിയെടുക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ചില നേതാക്കൾ വിവാദ പ്രസ്താവനകളുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരാളെ പിടിച്ചു കെട്ടാം എന്ന് വെച്ചാൽ നടക്കുന്ന ഒരു പാർട്ടിയാണോ കോൺഗ്രസ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അച്ചടക്ക ലംഘനം തുടർന്നാൽ മുതിർന്ന നേതാവായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രനും ശശി തരൂരും K മുരളീധരനും അടക്കമുള്ളവർക്ക് പുറത്തേക്കുള്ള വഴി വെട്ടുമെന്ന് തന്നെയാണ് ഇപ്പോൾ മല്ലികാർജുന ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ അത്തരത്തിൽ അപശബ്ദങ്ങളുണ്ടാക്കുന്ന നേതാക്കളുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റടക്കം സ്വീകരിച്ചതിനു ശേഷം അവർക്കെതിരെ മര്യാദയുടെ ഭാഷയിൽ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കിക്കും. അത് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്കുള്ള വഴി കാട്ടിക്കൊടുക്കുമെന്നുള്ളതാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പുതിയ നയം. പക്ഷേ പാർട്ടി കോൺഗ്രസ്സാണ്. ഈ കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ ഒന്നിച്ചുകൂടുന്നവർ ചേരുന്ന സമ്മേളനങ്ങളായതുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിക്ക് കോൺഗ്രസ് എന്ന പേര് വന്നതും. ഈ പാർട്ടിയിലെ പ്രവർത്തകരും അനുയായികളും നേതാക്കളുമൊക്കെ ഒരേ സമയം പാർട്ടിയെ പലതരത്തിൽ വിമർശിക്കുവാനും ആ വിമർശനങ്ങൾ കൊണ്ട് നന്നാകാനും ഈ പാർട്ടി ഇന്ന് വരെ തയ്യാറാകാത്തതാണ്. മാത്രമല്ല, വിമർശിക്കുവാൻ മാത്രം അറിയുന്ന നേതാക്കളുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് കോൺഗ്രസ്. എന്നാൽ വിമർശിക്കുന്ന നേതാക്കൾക്ക് ഈ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതുപോലും അറിയില്ല. അതിൻ്റെ കാരണമെന്ന് പറയപ്പെടുന്നത് തങ്ങളുടെ ഇരിപ്പിടങ്ങൾ, തങ്ങളുടെ കസേരകൾ ഉറപ്പിക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് ഈ നേതാക്കൾ എന്നും. അതുകൊണ്ട് തന്നെ പഴകിയ കടൽക്കിഴവന്മാരായ മുതിർന്ന നേതാക്കളെന്ന് പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ നേതാക്കളെ താഴെത്തട്ടിലേക്ക് മാറ്റുകയോ മാറ്റിയിരുത്തപ്പെടുകയോ ചെയ്യേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം മുൻപൊരിക്കൽ BJP കാണിച്ച അതേ തന്ത്രം ഇവിടെ പയറ്റേണ്ട സമയം കഴിഞ്ഞു എന്നർത്ഥം. LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അടക്കമുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുനഃസംഘടനാ സംവിധാനത്തിലൂടെ പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി BJP എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ വലിയ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി തീർക്കുവാൻ അങ്ങനെ ഒഴിവാക്കലുകളിലൂടെ ആ പാർട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങൾ കാണുവാനെങ്കിലും അതിനെ കോപ്പിയടിച്ചില്ലെങ്കിലും അതിനെ മാതൃകയാക്കിയില്ല എങ്കിലും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കോൺഗ്രസിന് കഴിയണം. അല്ലാതെ മല്ലികാർജുൻ ഖാർഗെ പറയും പോലെ തുണ്ടു പേപ്പറിൽ എഴുതി വെക്കുന്ന പേപ്പറുകളിൽ ഇങ്ങനെ പേരുകൾ എഴുതി വെച്ചതുകൊണ്ടോ ഇവരെല്ലാം കുഴപ്പക്കാരാണെന്ന് പറഞ്ഞതുകൊണ്ടോ ഒരു കാര്യവുമില്ല. അച്ചടക്ക ലംഘനമെന്ന വാള് ഏത് കോൺഗ്രസ്സുകാരൻ്റെ നേരെ പ്രയോഗിച്ചാലും അവർ അവർക്ക് മുകളിലുള്ള മുതിർന്ന നേതാക്കളെ കാണും, അല്ലെങ്കിൽ ഉന്നത സ്ഥാനീയരെ കാണും. അത് കഴിഞ്ഞ് അവർ വീണ്ടും ഈ പാർട്ടിക്കുള്ളിലേക്ക് നുഴഞ്ഞു കയറുക തന്നെ ചെയ്യും. നിങ്ങൾ എത്രയൊക്കെ പുറത്താക്കിയാലും പുറത്താകാതെ നിൽക്കുന്ന കുറേ പേരുണ്ട് പാർട്ടിയിൽ. നിങ്ങൾ അണികളെന്ന് വിശ്വസിക്കുന്നവർ, അവരെയെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. പകരം നിങ്ങളുടെ നേതാക്കളെന്ന് പറയപ്പെടുന്ന ആൾക്കാരെ പുറത്താക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ല എങ്കിൽ നിങ്ങൾ തന്നെ കരുതുന്ന പോലെ ഈ പാർട്ടിയിലെ മുഴുവൻ നേതാക്കളെയും പുറത്താക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് എത്തും. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനമേ ഉണ്ടാവുകയുമില്ല. പകരം ഒരു കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവരുവാൻ നിങ്ങൾക്കാർക്കും കഴിയുന്നില്ല എങ്കിൽ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്നതിൻ്റെ പേരടക്കം മാറ്റേണ്ടി വരുന്ന കാലം അതിക്രമിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു.